ഇൻഫെർട്ടിലിറ്റി ഇന്ന് ഒത്തിരി പേര് ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ്. ഒരുപാട് കപ്പിൾസ് വേൾഡ് വൈഡ് ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ്.
അതെ.
So what exactly is infertility and infertility ഉണ്ടാവുന്ന കോസസ് എന്താണ്?
വന്ധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളും പുരുഷന്മാരും, അതായത് കല്യാണം കഴിച്ചതിന് ശേഷം ഒരുമിച്ച് താമസിച്ച്, അപ്പോൾ മുപ്പത്തഞ്ച് വയസ്സിന് താഴെയാണെങ്കിൽ നമ്മൾ ഒരു വർഷത്തെ ഒരു പീരീഡാണ് നമ്മൾ ഇൻഫെർട്ടിലിറ്റിക്ക് പറയുന്നത്. അതിനിടയ്ക്ക് കുട്ടികൾ ഉണ്ടായില്ലെങ്കിൽ ഇൻഫെർട്ടിലിറ്റി ഒരു കാരണമാണ്. അതേസമയം മുപ്പത്തഞ്ച് വയസ്സിന് ശേഷമാണെന്നുണ്ടെങ്കിൽ ആറ് മാസത്തിനകത്ത് ഒരു പ്രഗ്നൻസി കിട്ടിയില്ലെങ്കിൽ ഇൻഫെർട്ടിലിറ്റി ഉണ്ടോ എന്ന് തീർച്ചയായിട്ടും നമുക്ക് ചെക്ക് ചെയ്ത് നോക്കണം. ഒരിക്കലും നമുക്ക് പരിശോധിക്കാതെ പ്രഗ്ന ഇത് വേറെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ ഇല്ലെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. എപ്പോഴും ഒരു റീപ്രൊഡക്ഷൻ എന്ന് പറയുന്നത്, കുട്ടി ഉണ്ടാകുക പറയുന്നത് പ്രകൃതിയുടെ ഒരു നിയമമാണ് കുട്ടി ഉണ്ടാകുക എന്നുള്ളത്. ഒരിക്കലും നമുക്കൊരു പ്രഗ്നൻസി വേണ്ടെന്ന് വെക്കാൻ പറ്റത്തില്ല. ഒരു സ്ത്രീയും പുരുഷനും കല്യാണം കഴിച്ചാലോ ഇല്ലേലോ ഒരുമി ഒരുമിച്ച് താമസിച്ചാൽ കുഞ്ഞുണ്ടാവും. ഒരിക്കലും നമുക്ക് പ്രഗ്നൻസി എന്ന് പറയുന്ന സംഭവം വേണ്ടെന്ന് വെക്കാൻ പറ്റത്തില്ല. അത് മാത്രമാണ് ഇൻഫെർട്ടിലിറ്റി ഒരു ഒരു റീപ്രൊഡക്ഷൻ്റെ ഒരു കഴിവാണത്. അത് ഏതൊരു മൃഗമാണെങ്കിലും ശരി, മനുഷ്യനാണെങ്കിലും ശരി, വേറെ ഏതെങ്കിലും ആടോ പശുക്കളോ അല്ലെങ്കിൽ വേറെ ഏത് മൃഗങ്ങളാണെങ്കിലും ശരി, അവർ റീപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പാണോ കുഞ്ഞുണ്ടാകും. ഉണ്ടായില്ലെങ്കിൽ നമ്മൾ ആലോചിക്കണം എവിടെയാണ് പ്രോബ്ലം, ആർക്കാണ് പ്രോബ്ലം, ആ പ്രോബ്ലം കണ്ടുപിടിക്കുക, അതിനുള്ള ചികിത്സ എടുക്കുക, അത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ മുപ്പത്തഞ്ച് വയസ്സിന് ശേഷം സ്ത്രീകളുടെ എഗ്ഗിൻ്റെ ക്വാളിറ്റി ഭയങ്കരമായിട്ട് കുറയാൻ തുടങ്ങും. അതുകൊണ്ടാണ് തേർട്ടി ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞാൽ ഒരു സിക്സ് മന്ത്സിനുള്ളിൽ കുട്ടികളുണ്ടായില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇൻഫെർട്ടിലിറ്റി ഉണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്ത് നോക്കണമെന്ന് പറയാം.
ഇപ്പൊ സ്ത്രീകളുടെ എഗ്ഗിന്റെ അളവ് കുറയുന്നത് പോലെ ഏജ് എപ്പോഴെങ്കിലും പുരുഷന്മാർക്കൊരു ഫാക്ടറാണോ? നമുക്കറിയാം മെനോപോസ് ഒക്കെ സ്ത്രീകൾക്കാണ് അങ്ങനെ ഒരു സ്റ്റോപ്പ് ചെയ്യുന്ന പ്രോസസ്സ് ഒക്കെ വരുന്നുള്ളൂ.
അതെ,
പക്ഷേ എന്നാൽ പോലും ഏജ് എപ്പോഴെങ്കിലും പുരുഷന്മാർക്ക് ഒരു ഫാക്ടർ ഓഫ് ഇൻഫെർട്ടിലിറ്റി ആയിട്ട് തോന്നുന്നു?
തീർച്ചയായിട്ടും. നമ്മുടെ യൗവനത്തിലാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ബീജാണുക്കളാണെങ്കിലും അണ്ഡാശയത്തിലെ അണ്ഡത്തിൻ്റെ ക്വാളിറ്റി ആണെങ്കിലും ഏറ്റവും കൂടുതലുള്ളത് നമ്മുടെ യൗവനത്തിലാണ്. ഒരു പഠനം ഉണ്ടായിരുന്നു, രണ്ടായിരത്തി അൻപത് ആകുമ്പോഴത്തേക്കും, അതായത് ടൂ തൗസൻഡ് ഫിഫ്റ്റി, നമ്മളിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലോട്ട് വരുന്നു. അതായത് ഇരുപത്തഞ്ച് വർഷം കഴിയുമ്പോഴത്തേക്കിന് പകുതി കുട്ടികൾ ഉണ്ടാവുന്നത് ടെസ്റ്റ് ട്യൂബ് ശിശുക്കളായിരിക്കും എന്നാണ് ഒരു പഠനം വന്നിരിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഗോളതലത്തിൽ പുരുഷന്മാരുടെ കൗണ്ട് കുറയുന്നുണ്ട് മൊത്തത്തിൽ. പണ്ട് ഒരു നൂറ് നൂറ്റി ഇരുപത് മില്യണൊക്കെ ആയിരുന്നു നോർമൽ സ്പേംസിൻ്റെ അളവെങ്കിൽ ഇന്നത് പതിനഞ്ച് മില്യനായിട്ട് കുറഞ്ഞിരിക്കുക. അത് വീണ്ടും കുറയാൻ ചാൻസസ് ഉണ്ട്. ഇത് രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട റീസൺസ് ഉണ്ട് ഈ കൗണ്ട് കുറയാനായിട്ട് പുരുഷന്മാരിൽ. ഒന്ന്, അവരുടെ നമ്മുടെ ഈ സ്മോക്കിംഗ് വലിയൊരു വിഷയമാണ്. രണ്ട്, എയർ പൊല്യൂഷൻ. പിന്നെ യൂസ് ഓഫ് പെസ്റ്റിസൈഡ്സ്. നമ്മൾ കഴിക്കുന്ന എല്ലാ ആഹാരങ്ങളിലും എന്തെങ്കിലുമൊക്കെ വിഷാംശം കാണും. അതുപോലെ യൂസ് ഓഫ് മൈക്രോ പ്ലാസ്റ്റിക്സ്, പിന്നെ ഈ ഹോട്ട് എൻവയൺമെൻറ്റിൽ ജോലി ചെയ്യുന്നത്, അതുപോലെ തന്നെ നമ്മൾ ഇടുന്ന വസ്ത്രധാരണത്തിലുള്ള വ്യത്യാസങ്ങൾ, ഇതെല്ലാം കൗണ്ടിനെ ബാധിക്കുന്നുണ്ട്. അതുപോലെ ഒബീസിറ്റി, നമ്മുടെ സെഡൻഡറി ലൈഫ് സ്റ്റൈൽ, വണ്ണക്കൂടുതൽ, വ്യായാമക്കുറവ്, സ്ട്രെസ്സുള്ള ജോലികൾ, ഇതെല്ലാം കൗണ്ടിനെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ട്. അപ്പം പുരുഷന്മാർക്കാണെങ്കിലും തീർച്ചയായിട്ടും വന്ധ്യത ഒരു റീസൺസ് വരാറുണ്ട്. ചിലപ്പോൾ ആദ്യം അവർക്കൊരു കുഞ്ഞുണ്ടായതിനു ശേഷം രണ്ടാമത്തെ ഒരു കുഞ്ഞ് വരാൻ ഡിഫിക്കൽട്ടി വരുന്നു. അപ്പോൾ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ചിലപ്പം ഹസ്ബൻഡായിരിക്കും കൗണ്ട് കുറവ്. അപ്പോൾ തീർച്ചയായിട്ടും പുരുഷന്മാർക്കും കൗണ്ട് ഭയങ്കരമായിട്ട് കുറയുന്നുണ്ട്.
ആദ്യം ഒരു കുട്ടി ഉണ്ടായിട്ടുള്ള ഒരു വ്യക്തി വീണ്ടും ട്രൈ ചെയ്യുന്ന സമയത്ത് maybe after a few years ആയിരിക്കും, അപ്പൊ അവർക്ക് കൺസീവ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അവർ ഇൻഫെർട്ടൈൽ ആണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
ആ നമ്മൾ വന്ധ്യത ആണല്ലോ ഒരു റീസൺ കുഞ്ഞുണ്ടാവാതിരിക്കാൻ. അപ്പോൾ അത് പരിശോധിച്ച് നോക്കുമ്പോഴേ അറിയത്തുള്ളൂ ആർക്കാ അത് പ്രോബ്ലം എന്നുള്ളത്, പുരുഷന്മാർക്കാണോ സ്ത്രീകൾക്കാണോ എന്നുള്ളത്. അപ്പം അത് നമുക്ക് പരിശോധനയിൽ കൂടെ അല്ലാതെ ഒരു വ്യക്തി നോർമലാണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. ഇപ്പം ഇപ്പം ഒരു കുഞ്ഞുണ്ടായില്ലെങ്കിൽ, ഇപ്പം നമ്മൾ ഫോർ എക്സാമ്പിൾ ഇപ്പം നമ്മൾ തീർച്ചയായിട്ടും തികച്ചും നോർമലായിട്ടുള്ളൊരു കാണുന്ന ഒരു വ്യക്തി തികച്ചും നോർമലാണെന്ന് നമുക്ക് തോന്നുവാണെങ്കിൽ പോലും ഇപ്പം താടിയുണ്ട്, മീശയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ചിലപ്പം പരിശോധിച്ച് പരിശോധിച്ച് നോക്കുമ്പോൾ അണുക്കൾ തീരെ കാണത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ ചിലപ്പോൾ നമ്മൾ ജനിതക വേദികളിലെ ടെസ്റ്റൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളപ്പം അവർക്ക് ഈ ക്ലൈൻ ഫിൽറ്റർ സിൻഡ്രോം അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ വരാറുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ നോക്കുമ്പോൾ എല്ലാം തികച്ചും നോർമലായിട്ടുള്ള വ്യക്തിയായിരിക്കും, അണുക്കൾ കാണത്തില്ല. അപ്പം ഒരിക്കലും ഒരു വ്യക്തിയെ കണ്ടുകൊണ്ട് നമുക്കൊരിക്കലും അവരുടെ റീപ്രൊഡക്റ്റീവ് കപ്പാസിറ്റി അല്ലെങ്കിൽ ഒരു കുഞ്ഞുണ്ടാകാനുള്ള കഴിവ് എത്ര ഉണ്ട് മാത്രമുണ്ടെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അത് സ്ത്രീകളിലാണെങ്കിലും ശരി, പുരുഷന്മാരാണെങ്കിലും ശരി, കൗണ്ട് കുറയുന്നതും പുരുഷന്മാരിൽ ഒത്തിരി പേര് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും പരിശോധിച്ച് നോക്കാതെ നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല.
ഇന്നത്തെ നമ്മളൊരു വേൾഡിൽ ഏതൊരു വ്യക്തിക്കും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ് നമ്മുടെ മൊബൈൽ ഫോൺ എന്ന് പറയുന്നത്. ടെക്നോളജി അത്രയും നമ്മളെ വേൾഡ് റൂൾ ചെയ്യുന്ന ഒരു ടൈമിൽ നമുക്ക് ഇന്ന് സ്ക്രീൻ ടൈം എല്ലാവർക്കും കൂടുതലാണ്. അപ്പൊ ഈ മൊബൈൽ ഫോൺ യൂസേജ് ഏതെങ്കിലും രീതിയിൽ ഇൻഫെർട്ടിലിറ്റീനെ ബാധിക്കാറുണ്ടോ?
അതെ,
ഇൻഫെർട്ടിലിറ്റിക്ക് ഒരു കോസ് ആവാറുണ്ടോ?
റേഡിയേഷൻ തികച്ചും ഒരു അബ്സല്യൂട്ട് കോസ് നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്തായാലും ഫോൺ ഉപയോഗം കുറയ്ക്കുന്നത് നല്ലതാണ്. അതുപോലെ പാൻസിൻ്റെ പോക്കറ്റിൽ ഫോൺ ഇടുന്നതിന് ഉപയോഗം കുറയ്ക്കുക. ഇപ്പോൾ നമ്മൾ അങ്ങനെ നോക്കുമ്പോൾ ഷർട്ടിൻ്റെ പോക്കറ്റിൽ ഇടുകയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ചെസ്റ്റിനെ ഹാർട്ടിനെ അഫക്റ്റ് ചെയ്യുമെന്ന് വെച്ചാൽ നമുക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റത്തില്ല. പക്ഷേ ഫോൺ ഉപയോഗം മൊത്തത്തിൽ കുറയ്ക്കുന്നത് നല്ലതാണ്. അത് ഒന്ന് രണ്ട് റീസൺസ് ഉണ്ട്. അതുകൊണ്ട് നമ്മുടെ വ്യായാമം ഭയങ്കരമായിട്ട് കുറയുന്നുണ്ട്. അതുപോലെ തന്നെ അതൊരു സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ പോലും നമുക്കൊരു സ്ട്രെസ് ഉണ്ടാക്കും. അതിനേക്കാൾ നല്ലത് നമ്മൾ പുറത്തിറങ്ങി നടക്കുക, പ്രകൃതിയോടിണങ്ങി ജോലി ചെയ്യുക. അങ്ങനെ കൂടുതൽ പണ്ട് ഒരു പത്ത് ഇരുപത് അല്ലെങ്കിൽ മുപ്പത് വർഷം മുന്നേ ആൾക്കാർ ജോലി ചെയ്തതുപോലെ നമ്മൾ പ്രകൃതിപരമായിട്ടുള്ള ജോലികളും കാര്യങ്ങളും ഒത്തിരി ചെയ്യുന്നത് ഭയങ്കര നല്ലതാണ്. അതുപോലെ നമുക്ക് വേണ്ട ആവശ്യത്തിനുള്ള ഫുഡും കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെ കൾട്ടിവേറ്റ് ചെയ്യുക. ഇപ്പോൾ ഇതിനൊന്നും ആൾക്കാർ സമയം കണ്ടുപിടിക്കാതെ മൊബൈലിൻ്റെ പുറകെ പോകുന്നത് തീർച്ചയായും നല്ലതല്ല. നമ്മൾ നമുക്ക് നാച്ചുറൽ ഫുഡ് ഹാബിറ്റ്സും കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ നോക്കണം. നമുക്ക് എക്സ്ട്രാ ടൈം കിട്ടുമ്പോൾ നമ്മൾ കുറച്ച് നേരം മൊബൈൽ കണ്ടെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല തീർച്ചയായിട്ടും. പക്ഷേ ഒരു ഫുൾ ടൈം നമ്മൾ മൊബൈലിലോട്ട് പോകുമ്പോൾ നമുക്ക് മൊബൈൽ യൂസിനെക്കാളും കൂടുതൽ ബുദ്ധിമുട്ട് വരുന്നത് സെഡൻഡറി ലൈഫും കാര്യങ്ങളും, അതായത് നമ്മൾ വ്യായാമക്കുറവാണ്. അപ്പോൾ അത് ഭയങ്കര കൗണ്ടിനെ ബാധിക്കും.
ഇന്ന് സ്ത്രീകളിൽ ഒരുപാട് കേൾക്കാൻ പറ്റുന്ന ഒരു പ്രോബ്ലമാണ് പി സി ഒ എസ് എന്ന് പറയുന്നത്, പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ്.
അതെ അതെ
അപ്പം ഇത് നമ്മൾ ഇൻഫെർട്ടിലിറ്റിനെ കുറിച്ച് പറയുമ്പോൾ തീർച്ചയായിട്ടും സംസാരിക്കേണ്ട ഒരു വിഷയമാണെന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്.
അതെ
അപ്പോൾ ഈ പി സി ഒ ഡി നമുക്ക് ക്യൂർ ചെയ്യാൻ പറ്റുമോ ത്രൂ ട്രീറ്റ്മെന്റ്?
തീർച്ചയായിട്ടും. മലയാളത്തിലൊരു പഴഞ്ചൊല്ലുണ്ട്, അടക്കോഴി മുട്ടയിടത്തില്ല എന്നുള്ളത്. അതായത് നമ്മുടെ നാട്ടിൽ നാടൻ കോഴിയെ വളർത്തുന്നവർക്കറിയാം, ഈ കോഴി മുട്ടയിട്ടിട്ട് പിന്നെ കുറച്ചാൾ മുട്ടയിടാതെ നടക്കും, അങ്ങനെ അട പിടിച്ചിരിക്കും. അപ്പോൾ അടക്കോഴിയെ നമ്മൾ വീട്ടിൽ വളർത്താറില്ല. അടക്കോഴിയെ നമ്മൾ വെച്ചാൽ ഒന്നീ അത് വേറെ കോഴി ഇടുന്ന മുട്ടയെടുത്ത് അതിൻ്റെ കീഴിൽ വെച്ച് അട വെച്ച് കുഞ്ഞിനെ വിരിപ്പിച്ചെടുക്കും. അതല്ലാന്നുണ്ടെങ്കിൽ മുട്ടയിടാത്ത കോഴി നമ്മൾ വീട്ടിൽ വളർത്തില്ല, അതിനെ കണ്ടിക്കും. പക്ഷേ ആ കോഴിയെ കൊണ്ട് നമുക്ക് മുട്ട ഇടിയിക്കാൻ പറ്റും, അതിനെ കൊണ്ട് എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ മുട്ടയിടും. അപ്പോൾ അതുപോലെ തന്നെ ഈ പി സി ഒ ഡിയുടെ പ്രധാനപ്പെട്ട പ്രശ്നം എക്സസൈസ് ഇല്ലായ്മയാണ്. എക്സസൈസ് ഇല്ലാത്തതുകൊണ്ടാണ് പി സി ഒ ഡി ഉണ്ടാകുന്നത്. അപ്പോൾ കണ്ടമാനം അങ്ങനെയുള്ളവർ എക്സസൈസ് ചെയ്യണം. വെയിറ്റ് കൂടുതലുണ്ടെങ്കിൽ ഒരു കുറഞ്ഞതൊരു പത്ത് പതിനഞ്ച് കിലോ വെയിറ്റ് കുറയ്ക്കണം. അപ്പോൾ ആ അത് അതിലൂടെ തന്നെ പി സി ഒ ഡി മാറും. ഓവുലേഷൻ ആയി കഴിഞ്ഞാൽ ഓവറി ഓവുലേഷൻ ആകും തോറും പി സി ഒ ഡി അസുഖം പൂർണ്ണമായിട്ട് മാറും. മെലിഞ്ഞിരിക്കുന്നവർക്കാണ് പി സി ഒ ഡി ഉണ്ടെങ്കിൽ അവർ ശരിക്കും എക്സസൈസ് ചെയ്താൽ മാത്രമേ ആ പി സി ഒ ഡി ഈ എക്സസൈസിലൂടെ മാറത്തുള്ളൂ. അതല്ലെങ്കിൽ പിന്നെ നമുക്ക് ലാപ്രോസ്കോപ്പി ചെയ്ത് ഓവറിയൻ ഡ്രില്ലിംഗ് എന്ന് പറഞ്ഞ പരിപാടി ചെയ്യേണ്ടി വരും. അങ്ങനെ ആകുമ്പോൾ ഓവറിയിലെ പഴയ കുറേ ഫോളിക്കിൾസ് നമുക്ക് നശിപ്പിച്ച് കളയാൻ പറ്റും. അതിലൂടെ നമുക്ക് പി സി ഒ ഡി മാറും. പിന്നെ നമുക്ക് മെഡിസിൻസ് അങ്ങനെയൊക്കെ ഉള്ളതുണ്ട്. ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് മെറ്റ്ഫോർമിൻ അങ്ങനെ ഗുളികകൾ എടുത്തു കഴിഞ്ഞാൽ പോലും ഈ പി സി ഒ ഡി മാറും. പക്ഷേ വ്യായാമം ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. മിനിമം ഒരു ദിവസം രണ്ട് മണിക്കൂർ സ്ത്രീകൾ നടക്കണം. നമുക്ക് P C O D hundred percent നമുക്ക് നീക്കാൻ പറ്റും. ദിവസവും മിനിമം രണ്ട് മണിക്കൂറെങ്കിലും നടക്കാമെങ്കിൽ P C O D hundred percent നീക്കാൻ പറ്റും. ഡയറ്റ് ആൻഡ് എക്സസൈസ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പി സി ഒ ഡിയുടെ ട്രീറ്റ്മെൻറ്റ്.
ഷുഗർ യൂസേജ് ഒക്കെ പി സി ഒ ഡിയിൽ എത്രമാത്രം ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു ഫാക്ടറാണ്?
നമുക്ക് ഈ നാച്ചുറൽ ഷുഗർ നമുക്ക് യൂസ് ചെയ്യാം. നാച്ചുറൽ ഷുഗർ എന്ന് വെച്ചാൽ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഒന്ന് ഹണി, തേൻ. ഒറിജിനൽ തേനായിരിക്കണം, മായം കലർന്ന തേനായിരിക്കരുത്, ഒറിജിനൽ തേനായിരിക്കണം. രണ്ട് sugar cane, sugar cane juice അല്ല, കരിമ്പ്. കരിമ്പ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പം പക്ഷേ കരിമ്പിൽ നിന്നുള്ള ബൈ പ്രോഡക്ട്സ്, അതായത് ജാഗരി, ശർക്കര, പഞ്ചസാര, അതെല്ലാം അവോയ്ഡ് ചെയ്യണം. പഞ്ചസാര തീർച്ചയായിട്ടും അവോയ്ഡ് ചെയ്യണം. ശർക്കര ആണെങ്കിൽ ഒറിജിനൽ ശർക്കര കിട്ടാൻ പാടാണ്, അത് കിട്ടണമെങ്കിൽ കുറച്ച് ഉപയോഗിക്കാം. പക്ഷേ ഷുഗർ കെയിൻ അങ്ങനെ തന്നെ കഴിക്കുന്നതിന് കുഴപ്പമില്ല. അതേസമയം നമ്മൾ ജ്യൂസ് അടിച്ച് കുടിക്കുമ്പോൾ നമുക്ക് ഒറ്റയടിക്ക് അത്രയും കാലറി ലെവൽ നമ്മുടെ ശരീരത്തിൽ വരും. പക്ഷേ അതേസമയം നമ്മൾ കരിമ്പ് കടിച്ച് പറിച്ച് കഴിക്കണമെങ്കിൽ ഒരിക്കലും നമുക്ക് ഒരു ഷുഗർ ലെവൽ കൂടത്തില്ല. അതുപോലെ ഹണി, ഹണി മാത്രമല്ല നമുക്ക് നാച്ചുറൽ ഷുഗറിൽ കഴിക്കാൻ പറ്റുന്ന സാധനം, പ്രകൃതിപരമായിട്ട് കിട്ടുന്നത്. അല്ലാതെ പ്രോസസ്ഡ് ആയിട്ടുള്ള ഒരു രീതിയിലുള്ള ഷുഗർ നമ്മൾ ഉപയോഗിക്കാൻ ശരിക്കും പാടില്ല. ഈവൻ നമുക്ക് പാല് പോലും അവോയ്ഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനകത്തുള്ള ലാക്ടോസ് വന്ന ഷുഗർ ലെവൽ പോലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഇതെല്ലാം അൾട്ടിമേറ്റ്ലി നമ്മുടെ ബോഡിയിലെ ഫാറ്റ് കൂട്ടുകയും നമുക്ക് പി സി ഒ ഡി ലെവലിലോട്ട് നമ്മളെ കൊണ്ടുപോവുകയും ചെയ്യും.
ഷുഗർ അല്ലാതെ വേറെ എന്തൊക്കെ ഫുഡ് ഐറ്റംസ് ആണ് ഈ പി സി ഒ ഡി ഉള്ള ആൾക്കാർ യൂസേജ് കൺട്രോൾ ചെയ്യേണ്ടത്? ലൈക്ക് മീറ്റ് ഒക്കെ ഒരുപാട് കഴിക്കുന്നത്, ഇപ്പൊ ഹോർമോൺസ്.
ഇല്ല, മീറ്റ് അങ്ങനെ പ്രശ്നമില്ല. പക്ഷെ നമ്മൾ കൺട്രോൾ ചെയ്യണമെന്ന് വെച്ചാൽ കാർബോഹൈഡ്രേറ്റ് ഡയറ്റ്, അതായത് ചോറും അരിയാഹാരവും ഗോതമ്പ് ആഹാരവും പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്യണം. അതുപോലെ തന്നെ പാൽ അവോയ്ഡ് ചെയ്യണം. Sweets, chocolate, ice cream, bakery item, fast food, അങ്ങനെയുള്ള കളേർഡ് ഫുഡ്സ് അതെല്ലാം അവോയ്ഡ് ചെയ്യണം. പ്രഗ്നൻസി ഒക്കെ കഴിയുമ്പോൾ ചൈനീസ് ഫുഡും കഴിക്കാൻ പാടില്ല. പിന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അല്ലാതെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള, അതായത് ഇപ്പം ഫോർ എക്സാമ്പിൾ നമ്മൾ പറയുകയാണെങ്കിൽ ഹൈ പ്രോട്ടീൻ ഡയറ്റ് ഭയങ്കര നല്ലതാണ്, അല്ലെങ്കിൽ കീറ്റോ ഡയറ്റ്. ഹൈ പ്രോട്ടീൻ ഡയറ്റിനകത്ത് ഇപ്പം രാവിലെ നമുക്ക് മുട്ട എഗ് വൈറ്റ് കഴിക്കാം. അപ്പം ഒരു മൂന്നോ നാലോ മുട്ടയുടെ വെള്ളം കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് വിശക്കത്തില്ല. അതാണ് ഈ പ്രോട്ടീൻ ഡയറ്റിൻ്റെ പ്രത്യേകത. പിന്നെ ഉച്ചയ്ക്ക് നമുക്ക് ഒരു ടെൻ ലെവൻ ഓ ക്ലോക്ക് ആകുമ്പോൾ ഫ്രഷ് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ധാരാളം കഴിക്കുക, കട്ട് ചെയ്ത് കഴിക്കുക. ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാൻ പാടില്ല ഒരിക്കലും. ഒരു ഇതിൻ്റെയും ജ്യൂസ് ഉണ്ടാക്കി കുടിക്കരുത്. ഇപ്പം വെജിറ്റബിൾസ് ആണെങ്കിലും ശരി, ഫ്രൂട്ട്സ് ആണെങ്കിലും ശരി, ജ്യൂസ് ഉണ്ടാക്കി കുടിക്കരുത്. അതിന് പകരം നമുക്ക് അത് അങ്ങനെ തന്നെ കഴിക്കാം, കട്ട് ചെയ്ത് കഴിക്കാം. തൊലിയോടെ കഴിക്കാൻ പറ്റുന്ന ഫ്രൂട്ട്സ് തൊലിയോടെ കഴിക്കാം. അതുപോലെ തന്നെ നമ്മുടെ മലയാളികളുടെ പൊതുവെ ഒരു തെറ്റായ ഒരു ചിന്താഗതി പപ്പായ കഴിച്ചു കഴിഞ്ഞാൽ അബോർഷൻ ഉണ്ടാകുന്നുള്ളതാണ്. അത് തെറ്റായ ഒരു ചിന്താഗതിയാണ്. ഈ കിളികളൊക്കെ പപ്പായയാണ് കഴിക്കുന്നത്, ഓമയ്ക്കാണ് കഴിക്കുന്നത്. പക്ഷേ ഒരിക്കലും അതിന് മുട്ടയിടുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. നല്ല പഴുത്ത ഓമയ്ക്ക തീർച്ചയായിട്ടും എഗ്ഗിൻ്റെ ക്വാളിറ്റിയും സ്പെർമിൻ്റെ ക്വാളിറ്റിയും കിട്ടുന്ന കൂട്ടുന്നൊരു ഒരു ഫ്രൂട്ടാണ്. ഉച്ചയ്ക്കാണെങ്കിൽ തോരൻ, മീൻകറി, അതുപോലെ തോരൻ, നാടൻ ചിക്കൻ അങ്ങനെയുള്ള ഇത് കഴിക്കാം. ലാമ്പ് കഴിക്കാം, മട്ടൺ കഴിക്കാം, ബീഫ് വല്ലപ്പോഴും കഴിക്കാം. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കാൻ പറ്റില്ല, വല്ലപ്പോഴും കഴിക്കാം. ബീഫ് ബീഫ് കഴിക്കുന്നതുകൊണ്ട് നമുക്ക് ഇൻഫെർട്ടിലിറ്റി ആയിട്ട് പ്രോബ്ലം അങ്ങനെ വരാറില്ല. പക്ഷേ ചിലർക്ക് പൈൽസിൻ്റെ അസുഖം അങ്ങനെയൊക്കെ വരാറുണ്ട്. പക്ഷേ ഈ കോളോൺ, മലദ്വാരം സംബന്ധിച്ചുള്ള അല്ലെങ്കിൽ ആമാശയം സംബന്ധിച്ചുള്ള അസുഖങ്ങളൊക്കെ ഈ നോൺ വെജ് കൂടുതൽ കഴിക്കുന്നവർക്ക് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രമേ ഉള്ളൂ. ഹൈ പ്രോട്ടീൻ ഡയറ്റിനകത്ത് കാർബോഹൈഡ്രേറ്റ് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. പ്രോട്ടീൻ റിച്ച് ഫുഡ് കൂട്ടുക. അതുപോലെ ലോ കാലറി ഫുഡ് നമ്മൾ കഴിക്കണം. അപ്പോൾ ലോ കാലറി ഫുഡ് കഴിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് ആവശ്യത്തിനുള്ള കാലറിക്കാളും കുറച്ച് കഴിക്കുകയാണെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ബോഡിയിൽ നിന്ന് എക്സ്ട്രാ ഫാറ്റ് നമ്മൾ യൂട്ടിലൈസ് ചെയ്യാൻ തുടങ്ങും. ഈ സെയിം ഡയറ്റ് തന്നെ ഡിന്നറും ഒക്കെ ഫോളോ ചെയ്യുക. അതുപോലെ നമുക്ക് വിശന്നിരിക്കരുത്. വിശന്നിരിക്കുമ്പോൾ നമ്മൾ എന്ത് കിട്ടുന്ന വെച്ചാൽ കഴിക്കും. അതിന് പകരം നമ്മൾക്ക് നമ്മുടെ ബോഡിയെ തന്നെ നമ്മൾ ചീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. നമുക്ക് ഈ ലോ കാലറി ഫുഡ് ധാരാളം കഴിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ചില ആളുകൾ ഇൻഫെർട്ടൈൽ ആയിരിക്കും, പക്ഷേ അവരിൽ ഇപ്പം കപ്പിൾ വന്നിട്ടുണ്ടെങ്കിൽ ഹസ്ബൻഡിനോ വൈഫിനോ ഒരു പ്രോബ്ലം ഡയഗ്നോസ് ചെയ്യാൻ പോസിബിൾ അല്ലാത്ത സാഹചര്യം ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അവരൊരു ട്രീറ്റ്മെന്റ് എടുക്കേണ്ട ആവശ്യമുണ്ടോ?
തീർച്ചയായിട്ടും.
ഓർ അവർ എങ്ങനെയാണ് കൺസീവ് ആവാനുള്ള ഒരു മാർഗം?
അതായത് നമ്മുടെ പഠനങ്ങൾ വഴി നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്ന ഒത്തിരിയും കോസസ് ഉണ്ട് ഇൻഫെർട്ടിലിറ്റി. ഇപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പം നേരത്തെ സൂചിപ്പിച്ച പോലെ പി സി ഒ ഡി ഒരു കോസാണ്, പിന്നെ ഈ എൻഡോമെട്രിയോസിസ് ഒരു കോസാണ്, അതുപോലെ ഈ ട്യൂബൽ ഫാക്ടേഴ്സ്, ട്യൂബിന് എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അതൊരു കോസാണ്.
പിന്നെ ഈ ഒട്ടൽ വയറിനുള്ളിൽ infection, P I pelvic inflammatory disease അല്ലെങ്കിൽ ചെറിയ ഇൻഫെക്ഷൻ കാരണം വയറിനുള്ളിൽ ഒട്ടലുണ്ടാകും, ഇതെല്ലാം കോസാണ്. പിന്നെ പുരുഷന്മാർക്കാണെങ്കിലും കൗണ്ട് കുറയുന്നത് ഒരു വിഷയമാണ് പ്രഗ്നൻസി കിട്ടാൻ. എപ്പോഴും നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഒരു കുഞ്ഞുണ്ടാകാനാണ് എളുപ്പം, ഒരു പ്രഗ്നൻസി വേണ്ടെന്ന് വെക്കാനാണ് ബുദ്ധിമുട്ട്. ഇപ്പോൾ നമ്മൾ അറബി നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ അറബിക്കാർക്ക് അമ്പത് പിള്ളേരുള്ള ആൾക്കാർ വരെയൊക്കെ ഉണ്ട്. നാലഞ്ച് ഭാര്യമാർ കാണും, പക്ഷേ അമ്പത് പിള്ളേർ കാണും. അപ്പോൾ അത്ര എളുപ്പമാണ് കുട്ടി ഉണ്ടാകാന്നുള്ളത്. അപ്പം നാച്ചുറലി നമ്മൾ നോക്കുന്നു, ഇപ്പം വേറെ ഈ ഒരു അസുഖവും ഇല്ല എങ്കിലും നമുക്ക് നാച്ചുറലി പ്രഗ്നൻസി ആകാൻ സഹായിക്കുന്നത് നമ്മുടെ ഫലോപ്പിൻ ട്യൂബ് എന്ന് പറയും, അണ്ഡവാഹിനി കുഴൽ. ഫലോപ്പിൻ ട്യൂബാണ് നമുക്ക് നാച്ചുറലി പ്രഗ്നൻസി ആകാൻ സഹായിക്കുന്നത്. കാരണം ഈ ബീജാണുക്കൾ നമ്മുടെ വജൈനയ്ക്കുള്ളിൽ കൂടെ പോയിട്ട് യൂട്രസിനുള്ളിൽ ചെന്നിട്ട് അത് ട്യൂബ് വഴി വരും. എന്നിട്ട് അണ്ഡാശയത്തിൽ നിന്ന് പുറത്ത് വരുന്ന അണ്ഡം ഓവുലേഷൻ ആകുവാണെങ്കിൽ അത് പുറത്ത് വരും. പുറത്ത് വരുന്ന അണ്ഡം ഈ ട്യൂബ് വേണം വലിച്ചെടുക്കാൻ. എന്നിട്ട് ട്യൂബിൽ വരുന്നിച്ച് വേണം ആദ്യമായിട്ട് അണ്ഡം വന്നിട്ട് കൂട്ടിമുട്ടി കുഞ്ഞുണ്ടാകും. അപ്പോൾ ഈ നാച്ചുറൽ പ്രഗ്നൻസിക്ക് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു ട്യൂബാണ്. പക്ഷേ ഒരു പ്രഗ്നൻസി ആയി ആ പ്രഗ്നൻസി യൂട്രസിനുള്ളിൽ വരുന്നിടം വരെ നമുക്ക് ഈ ട്യൂബ് ഹൺഡ്രഡ് പെർസെൻറ്റ് ഓക്കെ ആണോ അല്ലയോ എന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. നമുക്കൊരിക്കലും അത് പറയാൻ പറ്റത്തില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഒരു പ്രഗ്നൻസിയാണ് ഇതിൻ്റെ റിസൾട്ട്. പ്രഗ്നൻസി ആയില്ലയോ വേറെ വേറെ ഒരു കുഴപ്പവും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ട്രീറ്റ്മെൻറ്റ് അഡ്വാൻസ് ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പം ആദ്യം ആദ്യമായിട്ടൊരു ഡോക്ടറിനെ കാണുവാണെങ്കിൽ അപ്പം ചിലപ്പോൾ ഓവുലേഷനുള്ള മരുന്ന് തരും. ഓവുലേഷൻ ആകുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, പ്രഗ്നൻസി കിട്ടുന്നുണ്ടെന്ന് നോക്കണം. പ്രഗ്നൻസി കിട്ടിയില്ലെങ്കിൽ നമുക്കൊരു മൂന്ന് മാസം അല്ലെങ്കിൽ ആറ് മാസത്തിന് ശേഷം I U I അങ്ങനെ അടുത്ത ലെവലിലോട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊണ്ടുപോകും. I U ഐക്കകത്ത് ഹസ്ബൻഡിൻ്റെ ബീജാണുക്കളെടുത്ത് വൈഫിൻ്റെ ഗർഭപാത്രത്തിനുള്ളിൽ നിക്ഷേപിക്കുന്ന നിക്ഷേപിക്കുന്ന പരിപാടിക്ക് I U I എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് പ്രഗ്നൻസി ഒരു പത്ത് അല്ലെങ്കിൽ പതിനഞ്ച് ശതമാനം ചാൻസ് കൂടും പ്രഗ്നൻസി കിട്ടാൻ. അപ്പം അതിനകത്തെങ്കിലും പ്രഗ്നൻസി കിട്ടണം. അതിനകത്ത് കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അടുത്ത ലെവൽ ട്രീറ്റ്മെൻറ്റ് കൊണ്ടുപോകേണ്ടി വരും. അതിനകത്താണ് ഈ ടെസ്റ്റ് ട്യൂബ് ശിശു കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം ഒരിക്കലും നമുക്ക് ഈ അൺഎക്സ്പ്ലെയിൻഡ് ഇൻഫെർട്ടിലിറ്റി ഇപ്പം പല കാര്യങ്ങളുള്ളത് നമുക്കൊരിക്കലും ഹൺഡ്രഡ് പെർസെൻറ്റ് ഏതൊക്കെയാണ് കോസ് എന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. പക്ഷേ I V ഐക്കകത്തും പ്രഗ്നൻസി കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് I V F അങ്ങനെ കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. അപ്പോൾ I V എഫിനകത്ത് നമ്മൾ ഈ ബ്ലാസ്റ്റോസിസ്റ്റ് എംബ്രിയോ ട്രാൻസ്ഫർ നമുക്ക് എയ്റ്റി പെർസെൻറ്റ് വരെ റിസൾട്ട് കിട്ടും. അപ്പോൾ ആ ഒരു റിസൾട്ട് കിട്ടണം. അപ്പോൾ അതിനകത്ത് നമുക്ക് ട്യൂബിൻ്റെ ആവശ്യം വരത്തില്ല. അപ്പം നമുക്ക് രണ്ട് കാര്യങ്ങളാണ് നമുക്ക് പ്രഗ്നൻസിയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. ഒന്ന് ഫെർട്ടിലൈസേഷൻ എന്ന് പറയും, അതായത് അണ്ടോ അണ്ടോ കൂട്ടിമുട്ടിയാണ് കുഞ്ഞുണ്ടാകുന്നത്. അപ്പം അണ്ടോ അണ്ടോ കൂട്ടിമുട്ടുന്നുണ്ടോ എന്നുള്ളത് പ്രഗ്നൻസി ആയി കഴിഞ്ഞാൽ അറിയാൻ പറ്റുള്ളൂ. അപ്പം പ്രഗ്നൻസി ആകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ബീറ്റ എച്ച് സി ജി അല്ലെങ്കിൽ പീരീഡ് നിന്ന് പോയി കഴിയുമ്പോൾ നമ്മൾ യൂറിൻ പ്രഗ്നൻസി ചെക്ക് ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും പ്രഗ്നൻസി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അത് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് beta H C G positive ആണെങ്കിൽ തീർച്ചയായിട്ടും പ്രഗ്നൻസി ആയിട്ടുണ്ട്. പിന്നുള്ളത് നമുക്ക് നോക്കേണ്ടത് എവിടെയാണെന്നുള്ളത്, ട്യൂബിലാണോ യൂട്രസിനുള്ളിലാണോ എന്നുള്ളത്. അപ്പോൾ യൂട്രസിനുള്ളിൽ വരുന്ന പ്രഗ്നൻസി ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ സ്കാൻ ചെയ്യുമ്പം, അതായത് beta H C G value ആയിരത്തഞ്ഞൂറിന് മുകളിലാണെങ്കിൽ നമ്മൾ സ്കാൻ ചെയ്ത് നോക്കും. സ്കാൻ ചെയ്യുമ്പോൾ യൂട്രസിനുള്ളിൽ കുഞ്ഞിനെ കാണണം, അതാണ് അതിൻ്റെ ആവശ്യം. ആയിരത്തഞ്ഞൂറിന് മേളിൽ യൂട്രസിനുള്ളിൽ കുഞ്ഞിനെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ ബീറ്റ എച്ച് സി ജി ആയി കഴിയുമ്പോൾ നമ്മൾ പിന്നെ നമ്മൾ സ്കാൻ ചെയ്ത് നോക്കും, ട്യൂബിൽ അവിടെ എവിടെയെങ്കിലും കുഞ്ഞുങ്ങളുണ്ടെന്ന് നോക്കും. അങ്ങനെയാണെങ്കിൽ അത് എക്ടോപിക് പ്രഗ്നൻസി ആയിട്ട് മാറും.
അവളും നമുക്ക് യൂട്രസിനുള്ളിൽ കുഞ്ഞിനെ കിട്ടിയിട്ടില്ല, പക്ഷെ പ്രഗ്നൻസി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ട്യൂബ് ഡാമേജ് ആണെങ്കിലും അത് എക്ടോപിക് പ്രഗ്നൻസി ആവും. ഉണ്ടാകുന്ന കുഞ്ഞിൻ്റെ ക്വാളിറ്റി മോശമാണെങ്കിൽ അത് എക്ടോപിക് പ്രഗ്നൻസി ആവും. ഇനി അടുത്തത് നമ്മൾ ഇപ്പം വേറെ ഒരു രീതിയിലും പ്രഗ്നൻസി ആയില്ല, നമ്മൾ I V F ചെയ്യുന്നു, നല്ല എംബ്രിയോ, നല്ല കുഞ്ഞ് കിട്ടി, ഈ കുഞ്ഞിനെ നമ്മൾ യൂട്രസിനുള്ളിൽ നിക്ഷേപിക്കുന്നു. എന്നിട്ടും ഈ യൂട്രസിനുള്ളിൽ അത് കുഞ്ഞ് പിടിച്ച് വളർന്നില്ലെങ്കിൽ അത് ഇംപ്ലാന്റേഷൻ ഫെയിലിയർ എന്ന് പറയും. അപ്പോൾ അത് യൂട്രസിന് എന്തെങ്കിലും തകരാറുണ്ടെങ്കിലാണ് ഇംപ്ലാന്റേഷൻ ഫെയിലിയർ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യമാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ പ്രഗ്നൻസിയെ സഹായിക്കുന്നത്. ഒന്ന് ട്യൂബും രണ്ട് യൂട്രസും. പിന്നെ എഗ്ഗിൻ്റെ ക്വാളിറ്റിയും സ്പെർമിൻ്റെ ക്വാളിറ്റി ഇമ്പോർട്ടൻ്റ് ആണ്. ഓട്ടോമാറ്റിക്കലി അതായിരിക്കും നമുക്ക് കിട്ടുന്ന ആ കുഞ്ഞിൻ്റെ ക്വാളിറ്റി അല്ലെങ്കിൽ എംബ്രിയോയുടെ ക്വാളിറ്റി എന്ന് പറയുന്നത്. അപ്പം തീർച്ചയായിട്ടും ഫെർട്ടിലൈസേഷൻ ഫെയിലിയർ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രഗ്നൻസി ഉണ്ടാകത്തില്ല. അതായത് അണ്ടോ അണ്ടോ കൂട്ടിമുട്ടി കുഞ്ഞുണ്ടായില്ല, അല്ലെങ്കിൽ ആ ഒരു ഗ്രോത്ത് ഉണ്ടാകുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് തന്നെയാണ് നമുക്ക് ഒരു കുഞ്ഞുണ്ടാവാതിരിക്കാനുള്ള ഏറ്റവും വലിയ റീസൺ. എഗ്ഗിൻ്റെ ക്വാളിറ്റി കുറവാണെങ്കിൽ സ്പെർമിൻ്റെ ക്വാളിറ്റി കുറവാണെങ്കിൽ. അതല്ല, അങ്ങനെ ഒരു നല്ല ക്വാളിറ്റിയുള്ള എഗ്ഗാണ്, നല്ല ക്വാളിറ്റിയുള്ള സ്പെർമാണ്, ഓട്ടോമാറ്റിക്കലി നല്ല ക്വാളിറ്റിയുള്ള ഒരു കുഞ്ഞ് അല്ലെങ്കിൽ എംബ്രിയോ നമുക്ക് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ, നല്ല ബ്ലാസ്റ്റോസിസ്റ്റ് എംബ്രിയോ കിട്ടുന്നുണ്ടെങ്കിൽ, എന്നിട്ടും പ്രഗ്നൻസി കിട്ടില്ലെങ്കിൽ അത് ഇംപ്ലാന്റേഷൻ ഫെയിലിയർ എന്ന് പറയും. അതായത് കുഞ്ഞിനെ പിടിച്ചു വളരാനുള്ള കഴിവ് യൂട്രസിനില്ല. അപ്പോൾ അങ്ങനെയുണ്ടെങ്കിൽ നമ്മൾ യൂട്രസിനെ കുറിച്ച് കൂടുതൽ പഠനങ്ങൾ ചെയ്യണം. യൂട്രസിനുള്ളിൽ നമുക്ക് പരിശോധിച്ച് നോക്കേണ്ടി വരും. യൂട്രസിനുള്ളിൽ കുഞ്ഞ് പിടിച്ച് വളരാൻ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് നോക്കേണ്ടി വരും. ചിലപ്പോൾ നമ്മൾ ഈ പെൽവിക് ട്യൂബർക്ലോസിസ് ഒക്കെ നമ്മൾ മിസ് ചെയ്ത് പോകും. അതൊക്കെ യൂട്രസിനുള്ളിൽ പരിശോധിക്കുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ യൂട്രസിനുള്ളിൽ കട്ടി കൂടുതൽ വരാറുണ്ട്. അതും എല്ലാം ഈ കുഞ്ഞ് പിടിച്ച് വളരാനുള്ള ബുദ്ധിമുട്ട് ഉണ്ടാക്കാറുണ്ട്. പക്ഷെ അതെല്ലാം ഈ ഹിസ്റ്ററോസ്കോപ്പി എന്ന് പറയും, യൂട്രസിനുള്ളിൽ പരിശോധിക്കുന്നതിലൂടെ നമുക്കറിയാൻ പറ്റും. അതുപോലെ സ്കാൻ ചെയ്യുമ്പോൾ നല്ല ട്രിപ്പിൾ ലൈൻ എൻഡോമെട്രിയം വരണം. അതായത് മൂന്ന് ലൈനായിട്ട് നമുക്ക് എൻഡോമെട്രിയം കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും ഈ പേഷ്യൻറ്റിന് നമുക്ക് പ്രഗ്നൻസി കിട്ടും എന്നുള്ളത് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റും.
സ്ത്രീകളിൽ വരുന്ന പ്രോബ്ലംസ് ഇപ്പോൾ പി സി ഒ എസ് ആണെങ്കിൽ തന്നെ നമുക്ക് ഇറഗുലർ മെൻസ്ട്രുവേഷൻ പോലുള്ള സിംറ്റംസ് കാണിക്കുമ്പം ഇപ്പം മാരീഡ് ആയിട്ടുള്ള ഒരു കപ്പിൾസിന് കുട്ടികളില്ലെങ്കിൽ ഓക്കെ എന്തോ ഒരു പ്രോബ്ലം സ്ത്രീകളുടെ ഭാഗത്തുണ്ടെന്ന് സ്വയം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇവ പുരുഷന്മാരുടെ കേസിൽ കൗണ്ട് കുറയുക അല്ലെങ്കിൽ സ്പേംസ് ചിലപ്പോൾ മൂവ്മെന്റ് ഇല്ലാത്ത സ്പേംസ് ആയിരിക്കാം പ്രൊഡ്യൂസ് ചെയ്യുന്നത്, അത് അവർക്ക് അറിയാൻ പറ്റാത്തൊരു കാര്യമായിരിക്കും. അപ്പോൾ എത്രത്തോളം മെയിൽ ഈക്വലി ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ഉണ്ടെന്നുള്ള കാര്യം അവരൊരു അവയർനെസ് വരുത്തണമെന്ന് സാറിന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അതെ,
ലൈക്ക് ഓൾവേസ് പ്രഗ്നൻസി അല്ലെങ്കിൽ കൺസീവ് ചെയ്യാത്തൊരു സാഹചര്യം വരുമ്പം അത് സ്ത്രീകളെ ബ്ലെയിം ചെയ്യുന്നതാണ് സൊസൈറ്റിയിൽ കൂടുതലും കാണുന്നത്. ഞാനൊരു സ്ത്രീയായിട്ട് ചോദിക്കുന്നതല്ല, പക്ഷെ പൊതുവെ അങ്ങനെ ഒരു സാഹചര്യം കാണാറുണ്ട്. അപ്പം ഇതിനെക്കുറിച്ചൊരു അവയർനെസ് കുറച്ചധികം കൊടുക്കണം, ഈ കൗണ്ടിനെ കുറിച്ചും കൗണ്ട് കൂട്ടാനുള്ള മാർഗങ്ങളും അതിനെക്കുറിച്ച് പുരുഷന്മാരും അവെയർ ആയിരിക്കണമെന്ന് സാറിന് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. അപ്പം നമ്മളടുത്ത് വരുന്ന പേഷ്യൻസ് മിക്കവാറും ഉള്ളതിലും കപ്പിൾസ് ആയിട്ടായിരിക്കും വരുന്നത്, ഭാര്യ ഭർത്താവ് ഒരുമിച്ചായിരിക്കും വരുന്നത്. വളരെ റെയറായിട്ട് ആദ്യം വൈഫ് മാത്രം വരാറുണ്ട്, വളരെ റെയറായിട്ട് ആദ്യം ഹസ്ബൻഡ് മാത്രമായിട്ടും വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളപ്പം അവരെപ്പോഴും പറയും, ഡോക്ടറെ എന്നെ ഒന്ന് പരിശോധിക്കണം, എൻ്റെ കൗണ്ടർ പാർട്ട്, അല്ലെങ്കിൽ ഇപ്പം ഭാര്യ വരുവാണെങ്കിൽ പറയും എൻ്റെ ഹസ്ബൻഡ് എല്ലാം ഓക്കെയാണ്, അല്ലെങ്കിൽ ഭർത്താവ് തന്നെ വരുവാണെങ്കിൽ പറയും എൻ്റെ ഭാര്യ എല്ലാം ഓക്കെയാണ്, പുള്ളിക്കാരിക്ക് പീരീഡ് കറക്റ്റായിട്ടാവുന്നുണ്ട്, ഓവുലേഷൻ കറക്റ്റായിട്ടാവുന്നുണ്ട്. അപ്പം നമ്മളപ്പം ഒരാളെ മാത്രം ആദ്യം പരിശോധിക്കുകയാണെങ്കിൽ പോലും നമ്മൾ അവരുടെ അടുത്ത് പറയും, ഇങ്ങനെ ഒരു ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ നമുക്കൊരു റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത വ്യക്തിയും കൂടെ കൊണ്ടുവരണം. കാരണം എപ്പോഴും ഇൻഫെർട്ടിലിറ്റി ചികിത്സ എന്ന് പറഞ്ഞാൽ രണ്ടുപേരെയും കൂടെ പരിശോധിക്കുന്നതാണ് ചികിത്സ എന്ന് പറയുന്നത്. ഒരിക്കലും ഒരാൾ ഹൺഡ്രഡ് പെർസെൻറ്റ് നോർമലാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് ഇൻഫെർട്ടിലിറ്റിയുടെ ഒരു ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രായം കൂടുന്നതിനനുസരിച്ച് എഗ്ഗിൻ്റെ ക്വാളിറ്റിയും കുറയും, സ്പേമിൻ്റെ ക്വാളിറ്റിയും കുറയും. ഒരു പഠനം ഉണ്ടായിരുന്നു, ഇന്ത്യൻ സ്ത്രീകളിൽ, അതായത് ഏഷ്യൻ വംശജരിൽ, ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ഇരുപത്തിനാല് വയസ്സ് തൊട്ട് എഗ്ഗിൻ്റെ ക്വാളിറ്റി കുറയാൻ തുടങ്ങും. അപ്പം സാധാരണ ഇപ്പം കേരളത്തിലൊക്കെ ആണെങ്കിൽ പെൺകുട്ടികൾ കല്യാണം കഴിക്കുന്നത് ഇരുപത്തെട്ട് മുപ്പതാകുമ്പോഴാണ് കല്യാണം കഴിക്കുന്നത്. അപ്പം അപ്പം തന്നെ പകുതി കൂടുതൽ എഗ്ഗ് അവരുടെ ലൈഫിൽ നിന്ന് നഷ്ടപ്പെട്ടു. കാരണം ഒരു പതിമൂന്ന് അല്ലെങ്കിൽ പതിനാല് വയസ്സിൽ ഇന്ത്യൻ സ്ത്രീകളിൽ ആർത്തവം ഉണ്ടാവും, പീരീഡ് ഉണ്ടാവും. പതിമൂന്ന് വയസ്സിൽ പീരീഡ് ഉണ്ടാകുമ്പം അന്ന് തൊട്ട് എഗ്ഗിൻ്റെ നമ്പർ കുറയാൻ തുടങ്ങും. നമ്മുടെ ശരീരത്തിൽ നിന്ന് ഓരോ മാസവും ഓവുലേഷൻ ആകുമ്പോൾ എഗ്ഗിൻ്റെ നമ്പർ കുറയും, ഓരോ മാസവും പീരീഡ് ആകുമ്പോൾ എഗ്ഗിൻ്റെ നമ്പർ കുറയും. അപ്പോൾ ഒന്ന് ആലോചിക്കുക, പതിമൂന്ന് വയസ്സിൽ പീരീഡായി, ഇരുപത്തിമൂന്ന് പത്ത് ഒരു പതിനഞ്ച് വയ വർഷത്തെ എഗ്ഗ് ശരിക്കും ജീവിതത്തിൽ നഷ്ടപ്പെട്ടിട്ടായിരിക്കും ഈ കുട്ടി കല്യാണം കഴിക്കുന്നത് പോലും. അപ്പോൾ ഈ പതിനഞ്ച്, ഇപ്പോൾ പണ്ട് ജീവിച്ചിരിക്കുന്നവരാണെങ്കിൽ പതിനഞ്ച് പതിനെട്ട് വയസ്സൊക്കെ ആകുമ്പോൾ കല്യാണം കഴിക്കും. അപ്പം അവർക്ക് ഇൻഫെർട്ടിലിറ്റി എന്നും ഇത്രയും കുറവായിരുന്നു. അപ്പം ലേറ്റ് ആകും തോറും എഗ്ഗിൻ്റെ ക്വാളിറ്റി കുറയാൻ തുടങ്ങും. പിന്നെ വീണ്ടും അതും ഒരു പ്രഗ്നൻസിക്ക് വലിയ കാരണമാണ് ആകാതിരിക്കും. അപ്പോൾ നമ്മൾ ആരും ഒരിക്കലും നമ്മൾ വിചാരിക്കരുത് ഒരു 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 കപ്പിളിനകത്ത് ഒരു വ്യക്തിയെ മാത്രം ചികിത്സിച്ചാൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് റിസൾട്ട് കിട്ടുമെന്ന് വിചാരിക്കരുത്. രണ്ടുപേരും നമുക്ക് ചികിത്സിക്കേണ്ടതായിട്ടുള്ള കാര്യമുണ്ട്. ചിലപ്പം പുരുഷന്മാർ വരുമ്പോൾ പറയും, ഞങ്ങൾ ഞാൻ ഓക്കെയാണ്, കാരണം എനിക്ക് കുഴപ്പമൊന്നുമില്ല, ബന്ധപ്പെടുന്നുണ്ട്, എല്ലാം ഉണ്ട്, പക്ഷേ വൈഫ് പ്രഗ്നൻ്റ് ആവുന്നില്ല. നമ്മുടെ വൈഫിനെ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് സാധാരണ നോക്കുന്നത് ഗർഭപാത്രവും യൂട്രസും, അതായത് യൂട്രസും ഓവറി ട്യൂബ്, ഈ മൂന്ന് കാര്യം നമ്മൾ സ്കാൻ ചെയ്യുമ്പോൾ നോക്കും. ഇതിനകത്ത് ഒരു കുഴപ്പവും കാണുന്നില്ല, ഓവുലേഷൻ നല്ല രീതിയിൽ നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഹസ്ബൻഡിൻ്റെ കൗണ്ട് ചെക്ക് ചെയ്യണം. ഒരിക്കലും നമുക്കത് ഇത് വേണ്ട അല്ലെങ്കിൽ ഇത് ഓക്കെയാണ് നോർമലാണെന്ന് നമുക്ക് വിചാരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. നമുക്ക് പ്രായം കൂടുന്നതിനനുസരിച്ച് പുരുഷന്മാർക്കും ഈ ചിലവർക്ക് ഈ വൃഷണത്തിൽ വെയിൻ്റെ അളവ് കൂടുകയും കട്ടിക്കൂടുതൽ കൂടുകയും അത് കാരണം വരിക്കോസിൽ എന്ന് പറയും, അത് കാരണം ബീജാണുക്കളുടെ നമ്പറും ക്വാളിറ്റിയും കുറയാനുള്ള ചാൻസസ് ഉണ്ട്. നമ്മൾ നോക്കുമ്പോൾ ശുക്ലം അല്ലെങ്കിൽ ഫ്ലൂയിഡ് കറക്റ്റായിട്ടൊക്കെ വരുന്നതായിരിക്കും, പക്ഷേ അതിനകത്ത് അണുക്കളുടെ ക്വാളിറ്റി കുറവായിരിക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അതൊക്കെ പരിശോധിച്ച് നോക്കിയാലേ അറിയാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സ്മോക്കിംഗ്, ജോലി സംബന്ധിച്ചുള്ള സ്ട്രെസ്സ്, ഇതെല്ലാം കൗണ്ടിനെയും ബാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരിക്കലും ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് ഓക്കെ എന്ന് ഒരിക്കലും ഇൻഫെർട്ടിലിറ്റിക്ക് അത് പറയാൻ പറ്റത്തില്ല.
മാരീഡ് ആയിട്ടുള്ള ഒരു കപ്പിളിന് കുട്ടികളില്ലെങ്കിൽ what is the right time to seek medical help? കാരണം എല്ലാവരും ഓക്കെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടായിരിക്കും അത് ശരിയാവും എന്നൊക്കെ വിചാരിച്ച് തള്ളി നീക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പൊ ഏതാണ് ഒരു മെഡിക്കൽ ഹെൽപ്പ് കിട്ടാനുള്ള ഒരു റൈറ്റ് ടൈം?
ഈ നമ്മുടെ ഒന്ന് രണ്ട് കാര്യം പൊതുജനം അറിഞ്ഞിരിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പുതിയൊരു എ ആർ ടി ബില്ല്, അത് ആർട്ടിഫിഷ്യൽ റീപ്രൊഡക്റ്റീവ് ടെക്നിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഒരു ബില്ല് സെൻട്രൽ ഗവൺമെൻറ് പാസ്സാക്കിയിട്ടുണ്ട്. അത് ജനുവരി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ബില്ല് പാസ്സായത്. ഇരുപ ജനുവരി ഇരുപത്തഞ്ച് തൊട്ട് നിയമം പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഇരുപത്തഞ്ച്. ആ ബില്ലിനകത്ത് പറഞ്ഞേക്കുന്ന ഏറ്റവും വലിയൊരു വിഷയം ഏജാണ്, ഏജ് ഫാക്ടർ. അതായത് പുരുഷന്മാർക്ക് അൻപത്തഞ്ച് വയസ്സിന് ശേഷവും സ്ത്രീകൾക്ക് അൻപത് വയസ്സിന് ശേഷവും ചികിത്സ, വന്ധ്യത ചികിത്സ എടുക്കാൻ പാടില്ല എന്നാണ് ആ നിയമത്തിനകത്ത് ഏറ്റവും വലിയൊരു ഒരു ക്ലോസ്, ഒരു ഒരു സംഭവം പറഞ്ഞിരിക്കുന്നത്. അപ്പം എത്ര നാൾ കല്യാണം കഴിച്ചാലും ശരി, എത്രയും പെട്ടെന്ന് കുട്ടികളുണ്ടാകാൻ വേണ്ടി ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതാണ് നല്ലത്. നമ്മൾ ഏജ് ഓവർ ആകും തോറും നമുക്കൊരു കുട്ടിയുടെ അമ്മയാവോ അച്ഛനോ ആകാനുള്ള ബുദ്ധിമുട്ട് കൂടിക്കൊണ്ടിരിക്കും. ഇപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, മുപ്പത്തഞ്ച് വയസ്സിന് താഴെയാണെങ്കിൽ, തേർട്ടി ഫൈവ് വയസ്സിന് താഴെയാണെങ്കിൽ കല്യാണം കഴിച്ച് ഒരു വൺ ഇയർ അല്ലെങ്കിൽ മാക്സിമം നിങ്ങൾക്കൊരു ടു ഇയർ വെയിറ്റ് ചെയ്യാം ഒരു കുഞ്ഞ് ഒരു ചികിത്സയ്ക്കിട്ട് പോകുന്നതിന്. ഇപ്പം വൺ ഇയർ വെയിറ്റ് ചെയ്യുകയെന്ന് വെച്ചാൽ എൺപത് ശതമാനം കപ്പിൾസും വൺ ഇയറിനുള്ളിൽ അവർക്കൊരു പ്രഗ്നൻസി കിട്ടും, എയ്റ്റി പെർസെൻറ്റ്. ബാക്കിയുള്ള ഇരുപത് ശതമാനത്തിൽ പത്ത് ശതമാനം ആൾക്കാർ അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ പ്രഗ്നൻസി ആകും. പക്ഷേ മുപ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ തന്നെ എന്തെന്ന് വെച്ചാൽ എഗ്ഗിൻ്റെ ക്വാളിറ്റി ഭയങ്കരമായിട്ട് കുറയാൻ തുടങ്ങും. സ്പെർമിൻ്റെ ക്വാളിറ്റിയും കുറയും, പക്ഷേ എഗ്ഗിൻ്റെ ക്വാളിറ്റി ഭയങ്കരമായിട്ട് കുറയാൻ തുടങ്ങുന്നതുകൊണ്ട് മുപ്പത്തഞ്ച് വയസ്സിന് ശേഷമുള്ളവർ ഒരു ആറ് മാസത്തിനുള്ളിൽ നമുക്ക് ഒരു റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ, അവർക്ക് കല്യാണം കഴിച്ച് കുഞ്ഞ് കുഞ്ഞുണ്ടായില്ലെങ്കിൽ, അല്ലെങ്കിൽ നല്ലൊരു പ്രഗ്നൻസി കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും ചെക്ക് ചെയ്ത് നോക്കണം. കാരണം വീണ്ടും ഏജ് കൂടുന്നതിനനുസരിച്ച് എഗ്ഗിൻ്റെ ക്വാളിറ്റി വീണ്ടും കുറയും. എഗ്ഗ് തീർന്നു കഴിഞ്ഞാൽ പിന്നെ പ്രഗ്നൻസി കിട്ടും, പക്ഷെ നമ്മൾ വേറെ എഗ്ഗ് എടുത്തിട്ട് പ്രഗ്നൻസി ട്രൈ ചെയ്യേണ്ടി വരും. അത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു സംഭവമാണ്. എത്രയും പെട്ടെന്ന് കുട്ടികളുണ്ടാകുക, എത്രയും പെട്ടെന്ന് ചികിത്സ എടുക്കുക. വന്ധ്യത ഒരു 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 ദുരനുഭവം ആകാതെ അതൊരു എത്രയും പെട്ടെന്ന് ചികിത്സ എടുക്കുന്ന ഒരു കുഞ്ഞുണ്ടായി കഴിയുമ്പോൾ ആ ഒരു മൈൽ സ്റ്റോൺ നമ്മുടെ ജീവിതത്തിൽ ഒരു കുഞ്ഞുണ്ടാണ്, പെട്ടെന്ന് അത് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
വൺ ലാസ്റ്റ് ക്വസ്റ്റ്യൻ, കുറച്ച് പേഴ്സണൽ ക്വസ്റ്റ്യൻ ആണ്. സർ, ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിട്ടും why do you choose to be an infertility specialist? ഈ ഒരു ട്രീറ്റ്മെന്റ് ഏത് രീതിയിലാണ് സാറിന് ഭയങ്കര സ്പെഷ്യൽ ആയിട്ട് ഫീൽ ചെയ്യുന്നത്?
നമ്മൾ ഈ വന്ധ്യത എല്ലാ ചികിത്സയും രീതിയും ഇപ്പം അഡ്വാൻസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. വന്ധ്യത ചികിത്സയ്ക്കകത്ത് നമ്മൾ നമ്മൾ ശരിക്കും ഒരു പേഷ്യൻറ്റിൻ്റെ തന്നെ ഒരു ഭാഗമായി മാറുകയാണ് ശരിക്കും ചെയ്യുന്നത്. പേഷ്യൻസിനെ നമ്മൾ അവർക്ക് ഒത്തിരിയും സ്ട്രെസ്സാണ് ഈ വന്ധ്യത എന്ന് പറയുന്നത്. കാരണം എപ്പോഴും ഒരു ഒരു കപ്പിൾ എവിടെ പോയാലും ഇപ്പോൾ നമ്മൾ ചോദിക്കും എന്തുണ്ട് വിശേഷം, ആദ്യം ചോദിക്കുന്ന ചോദ്യം എൻ്റെ എന്താ ജോലി ചെയ്യുന്നത്, ഇപ്പോൾ അറിയത്തില്ലെങ്കിൽ എന്താ ജോലി ചെയ്യുന്നത് ചോദിക്കും. അപ്പോൾ അതും പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ചോദ്യം ചോദിക്കുന്നത് കുട്ടികളുണ്ടോ ഇല്ലയോ എന്നായിരിക്കും ചോദിക്കുന്നത്. അപ്പം അതെന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ ഫേസ് ഫേസ് ചെയ്യുന്ന, നമ്മൾ മുഖാമുഖം കാണുന്ന ഒരു വ്യക്തിന്ന് നമ്മുടെ ഈ നമ്മുടെ സമൂഹത്തിൽ ചോദ്യം ചോദിക്കുന്ന ഒരു മൂന്നോ നാലാമത്തെ ചോദ്യമായിരിക്കും ഒരു കുഞ്ഞുണ്ടോ ഇല്ലയോ എന്നുള്ള ഒരു ചോദ്യം. ആ ചോദ്യം ഫേസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ബുദ്ധിമുട്ട് അവർ കുട്ടികളില്ലാത്തവർക്ക് അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് മാറും. അതുപോലെ പല പേഷ്യൻസും നമ്മുടെ അടുത്ത് പറയുന്ന ഒരു കാര്യമാണ്, അപ്പം അവരെ കല്യാണത്തിന് വിളിക്കുന്നില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷന് വിളിക്കുന്നില്ല, ഇതിനൊക്കെ റീസൺ കുട്ടികളില്ല എന്നുള്ളതാണ് ഒരു റീസൺ. ഞാനത് എൻ്റെ ചൈൽഡ്ഹുഡ് തൊട്ട് എൻ്റെ ഫാദറും ഇൻഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റ് ആയിരുന്നു, ഡോക്ടർ പാപ്പച്ചൻ. അപ്പം ഞാനത് അപ്പോൾ പല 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 പേഷ്യൻസിൻ്റെയും കാര്യങ്ങൾ പറയുമ്പോൾ ഞാനിങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ട്, അപ്പോൾ അവർക്ക് എത്രമാത്രം അതൊരു വലിയൊരു ആഘാതം ഉണ്ടാക്കാറുണ്ടെന്നുള്ളത്. അപ്പോൾ അതിൽ നിന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രചോദനം ഇൻഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റ് ആകുക എന്നുള്ളത്. അതുപോലെ ഇതിലൂടെ നമുക്ക് ഒത്തിരിയും പേഷ്യൻസിന് നമുക്ക് സർവീസ് കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മുടെ ആ ഒരു ഇൻഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റിനെ സംബന്ധിച്ചോളം. അതായത് നമുക്ക് അവർക്കൊരു ഒരു കുഞ്ഞുണ്ടാകാൻ സഹായിക്കുന്നതെന്ന് പറഞ്ഞാൽ ശരിക്കും കുഞ്ഞ് ഉണ്ടാകുന്നത് നമ്മുടെ ജന്മവും മരണവും ദൈവത്തിൻ്റെ കയ്യിലുള്ളതാണ്. അങ്ങനെ നമ്മൾ ആ ഒരു ഏറ്റവും നല്ല ഒരു ഒരു ഹെൽപ്പിംഗ് ഹാൻഡായിട്ട് നമ്മൾ മാറുന്നത് ആ ഡോക്ടർമാർക്ക് തികച്ചും ഒരു സന്തോഷകരമായ ഒരു അനുഭവം ഉണ്ടാക്കുന്നുണ്ട്. ഒരു കുഞ്ഞുണ്ടാക്കുന്ന അവരുടെ ജീവിതത്തിലെ ഒരു ആനന്ദകരമായിട്ടുള്ള ഒരു കാര്യമാണല്ലോ.
Okay,
ബാക്കി എല്ലാ അസുഖത്തിനും ഒരു ഒരു ബാഡ് ഫേസ് ഉണ്ടെങ്കിലും ഇൻഫെർട്ടിലിറ്റിക്ക് മാത്രം അറ്റ് the end നമുക്കൊരു ഗുഡ് ഫേസ് നമുക്ക് കിട്ടുന്നു.
thank you so much for spending your valuable time with us, sir.
Thank you, thank you.